Mubin ഇപ്പോൾ നമ്മളോടൊപ്പം ടെലിഫോണിൽ ചേരുന്നുണ്ട്. ഇപ്പം നേരത്തെ മനാഫ് പറഞ്ഞ മുബിനും ഉണ്ട്. മുബിനാണല്ലോ ഈ ജാക്കി വാങ്ങാൻ പോയത്. Mubin നമുക്കൊപ്പം ചേരുന്നു. Mubin, very good morning Mubin. Mubin, ഈ ജാക്കി കണ്ടിട്ട് മുബിന് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ Mubin?
Good morning. അതെ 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 അതെ.
ഇത് ഈ ജാക്കി എവിടുന്നാണ് വാങ്ങിയത് Mubin?
ഇപ്പോൾ ഞങ്ങൾ ഫോട്ടോയിൽ കാണുന്നത് ഞങ്ങൾ, ഹലോ,
ആ പറഞ്ഞോളൂ Mubin, പറഞ്ഞോളൂ, കേൾക്കാം.
കേൾക്കുന്നുണ്ടോ? ഞാൻ റണ്ണിങ്ങിൽ, അതായത് യാത്രയിലായതുകൊണ്ട് ചിലപ്പോൾ വോയിസ് കട്ടാവും.
ഇല്ലില്ല, ക്ലാരിറ്റി ഉണ്ട്, ക്ലാരിറ്റി ഉണ്ട്, പറഞ്ഞോളൂ.
ക്ലാരിറ്റി ഉണ്ടല്ലേ? ആ ആ ആ. അത് ജാക്കി വാങ്ങിയത്, ഒരു ജാക്കി വാങ്ങിയത് കാലിക്കറ്റിൽ നിന്നാണ്. ഒരു ജാക്കിയും കൂടെ ഉണ്ടാവുമോ വാഹനത്തിൽ?
അല്ല, ഈ ജാക്കി കാലിക്കറ്റിൽ നിന്നാണോ നാം വാങ്ങിയിരിക്കുന്നത്? ഉറപ്പാണോ ഈ ജാലി കാണുമ്പോൾ?
അതെ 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 അതെ.
ഓ, കാലിക്കറ്റ് എവിടെ നിന്നാണ് വാങ്ങിയതെന്ന് അറിയാമോ Mubin?
കാലിക്കറ്റ്, ഹലോ.
ആ കേൾക്കാം Mubin.
ആ, കാലിക്കറ്റ് ടൗണിലുള്ള ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങിച്ചത്.
ഓക്കെ ഓക്കെ, ഞങ്ങളുടെ ബ്യൂറോ ഒന്ന് അവിടെ ഒന്ന് പോയിട്ട് നമുക്ക് ഇതിൻ്റെ പുതിയ മോഡൽ അവിടെ ഉണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കി അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്ക് 100% ഉറപ്പിക്കാം.
അല്ല, അത് 2 കൊല്ലം മുന്നേ വാങ്ങിച്ചതാണ്. ഹലോ.
2 കൊല്ലം മുന്നേ വാങ്ങിയതാ അല്ലേ?
ആ ഒരു പിന്നെ ഞങ്ങൾ അവിടെ ചോദിച്ചപ്പോൾ പിന്നെ ഈ മോഡൽ ഇറങ്ങിയില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ ഇത് മുബിന് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്, ഇത് Mubin വാങ്ങിയ ജാക്കി തന്നെയാണെന്ന്.
അതെ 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 അതെ.
നമ്മുടെ മറ്റു വണ്ടികളിൽ ഏതെങ്കിലും ഈ ജാക്കി ഉപയോഗിക്കുന്നുണ്ടോ Mubin?
ഏത് മറ്റു വാഹനങ്ങൾ ജാക്കി ഉപയോഗിക്കുന്നതൊക്കെ ഞങ്ങൾ പുറമെ ഹുബ്ലി, ബെൽഗാം സൈഡിൽ നിന്ന് വാങ്ങിച്ചതാണ്.
ഓക്കെ ഓക്കെ, അപ്പോൾ Mubin എന്തായാലും ഇത് തിരിച്ചറിഞ്ഞു.
സ്റ്റാർട്ടിങ്ങിലുള്ള വണ്ടി ആയതുകൊണ്ട് ഒരു ജാക്കി.
ഈ ജാക്കി വാങ്ങിയ Mubin അത് തിരിച്ചറിഞ്ഞു, അതിനകത്ത് സംശയമൊന്നുമില്ലല്ലോ. ആ ദൃശ്യങ്ങൾ വളരെ വ്യക്തമായിട്ട് കാണാം.
അതെ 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 അതെ.
Okay Mubin, thank you. മുബിനാണ് ഈ ജാക്കി വാങ്ങിയത്.
Okay okay.
കോഴിക്കോട് നിന്നുമാണ് Mubin ഈ ജാക്കി വാങ്ങിയത് എന്ന് ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്.